നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിക്കുന്ന പലരുമുണ്ട് നമുക്കിടയിൽ, അല്ലേ? ചിലർ നടത്തുന്ന പ്രവചനങ്ങൾ നടന്നിട്ടുമുണ്ട്. അത്തരത്തിൽ വളരെയധികം ശ്രദ്ധേയമായ പ്രവചനങ്ങൾ നടത്തിയ രണ്ട് പേരാണ് ബാബ വംഗയും nostradamus ഉം. അവരുടെ പ്രവചനങ്ങൾ പലപ്പോഴായും ഫലിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ബാബ വംഗയും nostradamus ഉം പ്രവചിച്ച ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും ഒരേ കാര്യങ്ങൾ പ്രവചിച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും അധികം ശ്രദ്ധേയമായ കാര്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ചും നേട്ടത്തെക്കുറിച്ചും രണ്ടുപേരും ഒരുപോലെ പ്രവചനം നടത്തിയിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനൊന്നിലെ ഭീകരാക്രമണം ഉൾപ്പെടെ നിരവധി സുപ്രധാന സംഭവങ്ങൾ കൃത്യമായി പ്രവചിച്ച വ്യക്തിയാണ് ബാബ വംഗ. ഡയാന രാജകുമാരിയുടെ വിയോഗവും ചെർനോബിൽ ദുരന്തവും ബാബ വംഗ പ്രവചിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യൂറോപ്പിൽ വൻ നാശത്തിനും ജീവഹാനിക്കും കാരണമാകുന്ന ഒരു വിനാശകരമായ യുദ്ധം ബാബ വംഗ മുൻകൂട്ടി കാണുന്നുണ്ട്, സൂചനകളും നൽകിയിട്ടുണ്ട്. അന്യഗ്രഹ ഏറ്റുമുട്ടലുകളെക്കുറിച്ചും ഹ്യൂമൻ ടെലിപ്പതിയുടെ മുന്നേറ്റങ്ങളെക്കുറിച്ചും അവർ സംസാരിച്ചു. ഇത് മനുഷ്യരുടെ ആശയവിനിമയത്തിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അഗാധമായ കണ്ടെത്തലുകളിലേക്ക് നയിക്കുമെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്.
ഫ്രഞ്ച് ജ്യോതിഷിയായ nostradamus ഉം പ്രധാന ചരിത്ര സംഭവങ്ങൾ പ്രവചിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ ക്രൂരമായ യുദ്ധങ്ങളും ഏതൊരു സംഘടനത്തെക്കാൾ കൂടുതൽ കഷ്ടപ്പാടുകൾ ഉണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു പുരാതന പ്ലേഗിന്റെ പുനരുജ്ജീവനവും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും കടുത്ത വെള്ളപ്പൊക്കവും ഉൾപ്പെടെ ബ്രസീലിലെ പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് വരെ അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബാബ വംഗയും nostradamus ഉം ഒരുപോലെ നടത്തിയ പ്രവചനങ്ങൾ ലോകമെമ്പാടും ചർച്ചകൾക്കും ഊഹാപോഹങ്ങൾക്കും കാരണമായി മാറി. വ്യാപകമായ നാശത്തിലേക്ക് നയിക്കുന്ന ഒരു വലിയ യുദ്ധം മൂലം യൂറോപ്പിൽ കാര്യമായ ഒരു പ്രക്ഷോഭം രണ്ടുപേരും മുൻകൂട്ടി കാണുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങളും അവയുടെ പ്രവചനങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്നു. രണ്ടുപേരും കഠിനമായ കാലാവസ്ഥാ സംഭവങ്ങളും ഭൂകമ്പങ്ങളും പ്രവചിച്ചിട്ടുണ്ട്. എന്തിനധികം പറയണം, ഈ വർഷം മെഡിക്കൽ സാങ്കേതിക വിദ്യയിൽ വൻ പുരോഗതി ഉണ്ടാകുമെന്നും അന്യഗ്രഹ ജീവികളുമായുള്ള ആദ്യത്തെ യഥാർത്ഥ സമ്പർക്കം ഉണ്ടാകുമെന്നും അവർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പ്രവചന മേഖലയിലെ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ നടത്തിയ ഈ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാകുമോ എന്ന് കാത്തിരുന്ന് കാണാം. News desk Magnavision.